ആ വ്യാജ പരാതിയിന്മേൽ അവർ വലിയൊരു തുക കോമ്പൻസേഷനായിട്ട് സർക്കാരിൽ നിന്ന് എൻ്റെ നിങ്ങളുടെ നികുതി പണം മേടിച്ച് വീട്ടിലിരിക്കുക. കോടതി കണ്ടെത്തിയതിനു ശേഷം കോടതി പറഞ്ഞു എന്താണ്, 10 years jail, മേടിച്ച പൈസ പലിശ സഹിതം തിരിച്ച് സർക്കാരിലേക്ക് അടയ്ക്കുക എന്നുള്ളതൊക്കെ സംഭവം കൊണ്ട് വാർത്തയാവുന്നില്ല. അതിൽ എനിക്ക് വലിയൊരു ഗുണം കിട്ടിയത്, ഞാൻ എൻ്റെ ഓൾ കോൾ റെക്കോർഡർ ഉണ്ടായിരുന്നു അതിൽ, അത് ഞാൻ പിന്നീട് അത് റിക്കവർ ചെയ്തെടുത്തു. എന്നിട്ട് ഈ മെയിൻ സ്ട്രീം മീഡിയക്കൊക്കെ കൊടുത്തു. സത്യത്തിൽ എനിക്ക് അപ്പോഴും വ്യക്തമായില്ല. ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു കിടക്കുന്നതിന് മുമ്പ്, ഇങ്ങനെ വൈറൽ സെലിബ്രിറ്റികൾ മൂക്കാതെ പഴുക്കുമ്പോൾ അവർ ചില പക്വതകളൊക്കെ പഠിക്കേണ്ടതുണ്ട്. ഇത് സിനിമയാണല്ലോ, സിനിമ അഭിനയിക്കാൻ സഹകരിക്കുമെന്നാണല്ലോ ചോദിച്ചത്.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ അത് നേരെ അവർ ട്വിസ്റ്റ് ചെയ്തു, പീഡനമാക്കി.
ട്വിസ്റ്റ് ചെയ്തു. ചേട്ടനെതിരെ കുറച്ച് നാൾ മുൻപ് ഒരു വലിയൊരു കേസ് വന്നിരുന്നു. എല്ലാ ചാനലുകളും ഓൺലൈൻ മീഡിയയും എന്താ ആഘോഷിച്ച എന്ന് തന്നെ നമുക്ക് പറയാം. വളരെ ഭയങ്കരമായിട്ട് ആഘോഷിച്ച ഒരു വിഷയം കൂടിയായിരുന്നു. ചേട്ടൻ ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന ഒരു സ്ത്രീ രംഗത്ത് വരുന്നു. അത് എല്ലാ സാറ്റലൈറ്റ് ചാനലുകളും എടുത്ത് ആഘോഷിക്കുന്നു. ശരിക്കും അതെന്താ സംഭവിച്ചത്?
നമ്മൾ ഈ ഹേമ കമ്മിറ്റിയുടെ കൂടെ പശ്ചാത്തലത്തിൽ വേണം അതിനെ വിലയിരുത്താൻ. ഞാൻ സിനിമയുമായിട്ട് ബന്ധമുള്ള ഒരാളാണ്. 2023 മുതൽ ജോഷിദാൻ്റെ ലയൺ മുതലൊക്കെ ഞാൻ സിനിമയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് സിനിമ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു കുട്ടികളൊക്കെ ആയിട്ടുള്ള ഒരു സിനിമയുടെ ഭാഗമായി നിന്നപ്പോഴാണ് അന്ന് വൈറലായി ടീച്ചർ വന്നു ഈ കോവിഡിൻ്റെ സമയത്ത്. അതായത് ടീച്ചർ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ LKGയിലോ UKGയിലോ ആയിട്ട് ചെയ്യുമായിരുന്നു. അത് നമ്മൾ ചില കണ്ടൻസ് ഉണ്ടല്ലോ ഓൺലൈനിലൊക്കെ വളരെ വൈറലാവുക എന്നുള്ള സാധനം, അത് വളരെ വൈറലായി ഒരു സെലിബ്രിറ്റിയായി ടീച്ചർ. ഈ അതുപോലെ തന്നെ നമ്മുടെ മിൽമയുടെ സർക്കാരിൻ്റെ പല പരസ്യങ്ങളിലൊക്കെ ആ സമയത്ത് ടീച്ചർ വരാൻ തുടങ്ങി.
പരസ്യങ്ങളിലൊക്കെ
വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ഫേസായി, ഒരു സിനിമാ നടിയൊക്കെ പോലെ. ഈ അന്ന് ടീച്ചറും കാലിക്കറ്റാണ്. രജീഷ വിജയൻ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ നമ്മളൊരു നായികയുണ്ട്, രജീഷ വിജയൻ.
നടിയെ
അപ്പോൾ ഈ സിനിമയിലേക്ക് രജീഷയെ ഒന്ന് കാസ്റ്റ് ചെയ്യാന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നീടാണ് എൻ്റെ പ്രൊഡ്യൂസർ ഒരു ലേഡിയായിരുന്നു, അവർ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ ഒരു ടീച്ചറില്ലേ, കുറച്ചുകൂടെ നമുക്കത് മാർക്കറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും, കുട്ടികളുടെയൊക്കെ ഇതാണല്ലോ.
എളുപ്പമായി.
അങ്ങനെ രജീഷയെ വിളിക്കുന്നു, അതേസമയം അതിനുശേഷം ഈ ഇവരെ വിളിക്കുന്നു. ബാക്കി ആളുകളെയൊക്കെ വിളിച്ചപ്പോൾ എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടി. ഇവരെടുത്തുനിന്ന് ഒരു അതായത് മൂക്കാതെ പഴുക്കുക എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു ഇതിൽ വന്നു വൈറലായി. ഞാൻ ചോദിക്കുന്നത് സിനിമയിൽ ഒരു ടീച്ചറുടെ വേഷമുണ്ട്, സിനിമയിൽ പിന്നെ വളരെ ചെറിയൊരു സിനിമയാണ്, ഒരു ലേഡിയാണ് എൻ്റെ പ്രൊഡ്യൂസർ എന്ന് ചോദിച്ചു പറയുന്ന സമയത്ത് എനിക്ക് അവർ തിരിച്ച് പറഞ്ഞത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അതായത് അവർ എൻ്റെ പിന്നെ മാനേജറുമായിട്ട് സംസാരിക്കൂ, മറ്റവരുമായിട്ട് സംസാരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരു രീതിയിലുള്ള സംസാരമായിരുന്നു. പിന്നീട് സംസാരം അവിടെ നിർത്തി. ഞാൻ കിടക്കാൻ ഉറങ്ങാൻ പോയി. അന്ന് ഞാൻ എനിക്ക് തോന്നുന്നത് എറണാകുളത്താണ്. പിറ്റേ ഒരു രാത്രി 11 10:30 മണിയൊക്കെ ആയ സമയത്താണ് എനിക്ക് തുരുതുരാ ഫോൺ. പെട്ടെന്ന് TV വയ്ക്കുമെന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് വരുന്നുണ്ട്, ബ്രദറിൻ്റെ വരുന്നുണ്ട്, വിദേശത്തുള്ള ആളുകളുടെയൊക്കെ വരുന്നുണ്ട്. ഏഷ്യാനെറ്റ് വെച്ചു, പിന്നെ എന്നതാണ് മാതൃഭൂമി വെച്ചു, എല്ലാത്തിലും ഞാനാണ്.
വട്ടമൊക്കെ ഇട്ടിട്ട് പിന്നെന്താണ് സിനിമയിൽ അഭിനയിക്കാമെന്നുള്ള വാഗ്ദാനം നൽകി എന്താണ് നടിയെ ടീച്ചറെ അപമാനിച്ചു അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന എന്ന് പറഞ്ഞ ബ്രേക്കിംഗ് ന്യൂസ്, ഫ്ലാഷ് ന്യൂസ്, അവരുടെ ഒരു ബൈറ്റൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയം വളരെ കുറച്ച് സമയമായിട്ടുള്ളത് പറഞ്ഞതിന് ശേഷം എനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. വീട്ടുകാർ വിളിച്ചു, കുറേ സമയം ഞാൻ വീട്ടുകാർ ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. അങ്ങനെ എനിക്ക് ഞാൻ ഏഷ്യാനെറ്റിനൊക്കെ ആയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അവർ പ്രതികരിക്കുന്നത്. വനിതാ കമ്മീഷൻ പിന്നെ പെട്ടെന്ന് ഇടപെട്ടു. ഞാൻ വിചാരിച്ചു ആ രാത്രിയോടുകൂടി തീരുമെന്ന്. പിറ്റേന്ന് രാവിലെയും ഈ ചർച്ച തന്നെയാണ് രാവിലെ പോകുന്നത്. മോർണിംഗ് ഷോയിലൊക്കെ ചർച്ച, ഏഷ്യാനെറ്റിലെ ചർച്ച, ടീച്ചർ വരുന്നു, അപമാനിച്ചു എന്ന് പറയുന്നു. സത്യത്തിൽ എനിക്ക് അപ്പോഴും വ്യക്തമായില്ല. ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു കിടക്കുന്നതിന് മുമ്പ്, ഇങ്ങനെ വൈറൽ സെലിബ്രിറ്റികൾ മൂക്കാതെ പഴുക്കുമ്പോൾ അവർ ചില പക്വതകളൊക്കെ പഠിക്കേണ്ടതുണ്ട്. കാരണം എനിക്കതിന് തൊട്ട് മുമ്പ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ആളെ വിളിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. വളരെ പക്വമായിട്ട്, അയ്യോ ഇപ്പം ഞങ്ങൾക്ക് കുറച്ച് അടുത്ത വക്കീലൊരു പടത്തിലാണെങ്കിൽ നമുക്ക്
അല്ല ചേട്ടൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുള്ള കാരണം എന്തായിരുന്നു വൈകാരികമായി?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു നായിക നമ്മൾ വിളിച്ചപ്പം വളരെ പൊളൈറ്റായിട്ട് സിംപ്ലിസിറ്റിയോടുകൂടെ, കാരണം ഒരു എക്സ്പീരിയൻസ്ഡ് എസ്റ്റാബ്ലിഷ്ഡ് പിന്നെ നായികയാണ്, നടിയാണ്. അവരെ വിളിച്ചപ്പോൾ നമുക്ക് കിട്ടിയ വളരെ ഒരു പൊളൈറ്റായിട്ടുള്ള റെസ്പോൺസും, ഇവർ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായി എന്നതുകൊണ്ട് വിളിച്ച സമയത്ത് അവരുടെ ഒരു റെസ്പോൺസും എന്നെ എന്താണ്, ഞാൻ റെമ്യൂണറേഷൻ കൊടുത്തുകൊണ്ട് തന്നെ വളരെ വളരെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഒരു ടീച്ചറുടെ തന്നെ വേഷമായതുകൊണ്ടാണ് ടീച്ചറെ കാസ്റ്റ് ചെയ്തത്.
അപ്പോൾ ഈ പോസ്റ്റ് ഇടുമ്പോൾ ഇവരെ മെൻഷൻ ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്?
ഇല്ല, പേരുമില്ല, നാടും ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇവരതിനെ കയറി മീഡിയ അറിയിക്കുകയായിരുന്നു.
അപ്പം അതില്ല.
എന്നിട്ട്
അത് കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഇതാണ് ചർച്ച. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ മാറ്റിത്തീർത്തത് അപമാനിക്കലും സിനിമയിൽ എപ്പോഴും ഉണ്ടല്ലോ, എല്ലാ കണ്ടൻസും ഉണ്ടല്ലോ, സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നടിയെ അപമാനിച്ചു, ടീച്ചറെ അപമാനിച്ചു. വനിതാ കമ്മീഷൻ ഇടപെട്ടു, നേരിട്ട് കേസെടുക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ഇവർ നേരിട്ട് പരാതി എഴുതി നൽകി. എനിക്ക് പറയാനുള്ളൊരു വോയിസ് ഒന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലും നാട്ടിലും ഒക്കെ അപമാനിച്ചു. ടീച്ചറെ വിളിച്ചു, സഹകരിക്കുമോ എന്ന് ചോദിച്ചു, പടത്തിൽ സഹകരിക്കുമോ എന്നൊക്കെ ചോദിച്ചു എന്നുള്ള
അല്ല ചേട്ടൻ്റെ ബൈറ്റ്സ് ഒന്നും എടുത്തിട്ടില്ല മീഡിയ ഒന്നും,
ഇല്ല, ഞാൻ ഫോണിലൂടെ കുറച്ച് കൊടുത്തു.
കുറച്ച് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ എനിക്കൊരു പരിധിയില്ല, ഓരോ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നു, അപമാനിച്ചു, എന്താ ചെയ്തത്, സിനിമയാണല്ലോ, സിനിമ അഭിനയിക്കാൻ സഹകരിക്കുമെന്നാണല്ലോ ചോദിച്ചത്.
പരിധിയുണ്ട്. അതെ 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 അതെ
അപ്പോൾ പിന്നെ അത് നേരെ അവർ ട്വിസ്റ്റ് ചെയ്തു, പീഡനമാക്കി.
പീഡനം.
നമ്മൾ റോജി, നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഈ പരാതി കൊടുക്കുന്ന ആൾക്കാരുടെ പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ സംസാരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കുറ്റാരോപിതരുടെ പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടല്ലോ. ഇപ്പം ശ്രീധരൻ്റെ കാര്യം പറഞ്ഞു, ചേട്ടൻ ഇത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്നും ചേട്ടൻ മനസ്സാവാച കർമ്മ അറിയാത്ത കാര്യങ്ങളാണ്. മനസ്സിലായോ? ഒരു ഒരു ആരോപണം വരിക.
ജൂബി, അതാണ് ഇതിനെ ആഘോഷിക്കപ്പെടാന്ന് പറയുന്ന സാധനമുണ്ടല്ലോ. അതായത് മറ്റൊരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഇമോഷനോ അല്ലെങ്കിൽ അവർക്ക് വരുന്ന ഡാമേജുകളെ പറ്റിയല്ല. ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, അതിന് മാക്സിമം വലിച്ചു നീട്ടുക, മാക്സിമം ചർച്ചയിലോട്ട് കൊണ്ടുപോവുക. ശേഷമുള്ള സാധനത്തെ പറ്റി മീഡിയയ്ക്ക് ഒന്നും ഒരു ഉത്തരവാദിത്തമില്ല, ഈ പറയുന്നവർക്ക് ഉത്തരവാദിത്തമില്ല, ആർക്കും ഒരു ഉത്തരവാദിത്തമില്ല. നഷ്ടപ്പെട്ടത് ഇവിടെ ഈ പറയുന്ന ഒരു ഭയമുണ്ടല്ലോ, എപ്പോഴും പുരുഷനെ നമ്മൾ ഇതിനു മുന്നേ സംസാരിച്ചിട്ടുണ്ട്, പുരുഷനെ പിടിച്ചു നിർത്തുന്നൊരു ഭയമുണ്ട്. അത് അവനെ ഓർത്തിട്ടല്ല, അവൻ്റെ ഫാമിലിയെ ഓർത്തിട്ട്, അവൻ്റെ റിലേറ്റീവ്സിനെ ഓർത്തിട്ട്, അച്ഛനമ്മേനെ ഓർത്തിട്ട്, ബാക്കിയുള്ളവരെ ഓർത്തിട്ടുള്ള ഒരു ഭയമുണ്ടല്ലോ. ഈ ഭയത്തിനെയാണ് പലപ്പോഴും ഈ എന്താ പറയുക ഉപയോഗിക്കാന്ന് പറയില്ലേ ഒരു സാധനം. ചേട്ടാ എന്നിട്ട് കണ്ടിന്യൂ ചെയ്യും.
അതാണ് റോജി, അതാണ് അത് അതിൽ ഈ പറയുന്ന നമുക്ക് ഒരു സ്പേസ് ഇല്ല പറയാൻ എന്താണ് പറയേണ്ടതെന്ന് നമുക്കറിയുന്നില്ല, എന്താണ് ഇവരുടെ ആരോപണം എന്നുള്ളത് അറിയുന്നില്ല.
സ്പേസ് ഇല്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റിയിലൂടെ വന്നിട്ടുള്ള മുഴുവൻ വെളിപ്പെടുത്തലുകളുടെ ഭാഗമായിട്ടും ആരൊക്കെ പ്രതിസ്ഥാനത്ത് വന്നിട്ടുണ്ടോ അവരുടെ ഒരു ട്രോമ എനിക്ക് റിയലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും, കാരണം ഇതിലൂടെ കടന്നു ഒരാളെന്നുള്ള രീതിയിൽ.
ശരിയാണ് ശരിയാണ് ചേട്ടാ. എന്നിട്ടാ കേസിന്റെ ഇപ്പോൾ ആ
അല്ല, എന്നിട്ട് ക്രമേണ ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് രാത്രി ഡിസ്കഷനായി, മെയിൻ സ്ട്രീം ചാനലുകൾക്ക് സൂപ്പർ പ്രൈം ടൈമൊക്കെ ആയി എന്നെ വിളിച്ച് സ്വാഭാവികമായിട്ട് എനിക്ക് പറയാനുള്ളത്. പക്ഷെ അപ്പോഴൊക്കെ സ്ത്രീപക്ഷമാണല്ലോ, ജെൻഡർ ന്യൂട്രൽ അല്ലല്ലോ നമ്മുടെ നിയമം.
ആണ്. അല്ല അല്ല അല്ല,
അതുകൊണ്ട് ഞാനെന്തൊക്കെയോ പറഞ്ഞ് ഡിഫെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ആ രീതിയിൽ തന്നെ പോയി, കാര്യമില്ല, ഒന്നും കാര്യമില്ല.
ആ സമയത്ത് എന്തോ അതിന്റെ കാര്യം വിലയില്ല, അപ്പൊ പറയാതെ മാത്രമേ ഉള്ളൂ.
അതെ
കേക്കത്തില്ല,
കുറ്റം ചെയ്ത ഒരുത്തന്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
അതെ, ആണ് ആണ് കുറ്റവാളിയാണെന്ന് വിചാരണ ചെയ്ത് കഴിഞ്ഞു അവർ.
ആ വിചാരണ കഴിഞ്ഞു,
ഞാൻ എന്ത് ചെയ്തു, നിയമപരമായിട്ട് ഞാനൊരു അഭിഭാഷകൻ കൂടി ആയതുകൊണ്ട് നിയമപരമായ ആ സമയത്ത് തന്നെ എല്ലാം ചെയ്തതിന് ശേഷമാണ് ഇവരുടെ ഡിസ്കഷനിലൊക്കെ ഞാൻ പങ്കെടുക്കുന്നത്. കേസ് കൊടുത്തു, സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു, ഈ വനിതാ കമ്മീഷന് റിപ്ലൈ കൊടുത്തു, മുഖ്യമന്ത്രിക്ക് റിപ്ലൈ കൊടുത്തു, എല്ലാം കൊടുത്തു. ഇപ്പോൾ ഞാൻ സമയക്കുറവുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വരാം, ഹേമ കമ്മിറ്റിയിലേക്ക് വരാം. അവിടെ നിന്ന് ഞാൻ ഹേമ കമ്മിറ്റിയിലെത്തി നിൽക്കുമ്പോൾ എൻ്റെ പേരിൽ ഈ കേരളത്തിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീ പീഡന കേസോ ഈ ടീച്ചറുമായി ബന്ധപ്പെട്ടൊരു കേസോ എൻ്റെ പേരിലില്ല, ഞാൻ പ്രതിയായിട്ടില്ല,
നിലവിലില്ല,
ഇല്ല,
നിലവിലില്ല, ഉണ്ടായിട്ടുമില്ല, ഒരു FIR പോലും വന്നിട്ടുമില്ല.
ഉണ്ടായിട്ടില്ല,
വേറൊരു പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് മാനനഷ്ടം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ഈ ടീച്ചർക്കെതിരെ കൊടുത്ത കേസിൽ ഇപ്പോൾ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ FIR നിലവിലുണ്ട്.
നിലവിലുണ്ട്.
ആരെങ്കിലും വാർത്ത ചെയ്തോ?
ആരും അറിയില്ല,
ആർക്കെങ്കിലും അറിയോ?
നമ്മൾ ഈ പറയുന്ന കാര്യമുണ്ടല്ലോ, ഇപ്പം നമ്മൾ പറയുന്നത് ഈ കുറ്റാരോപിതരെ പിടിച്ച് ഭിത്തിയിൽ ചേർത്ത് നിർത്തി ഒട്ടിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം മിണ്ടാട്ടമില്ല.
ആർക്കും അറിയേണ്ട ആവശ്യമില്ല,
അവ
ഞാനത് ഫേസ്ബുക്കിലിട്ടു, ഫേസ്ബുക്കിൽ ഞാനത് പോസ്റ്റായിട്ട് ഇട്ടു. ഇപ്പോൾ എവിടെ എനിക്ക് തോന്നുന്നു പിന്നെ ഈ പറഞ്ഞ പോലെ കാറ്റടിച്ചാൽ ഒരു 10 20 ലൈക്ക്, ആര് കാണേണ്ട കാര്യമില്ല ആർക്കും.
ഇല്ല.
കുറച്ച് മാധ്യമങ്ങൾക്കൊക്കെ ഞാൻ അയച്ചു കൊടുത്തു. ഏഷ്യാനെറ്റൊക്കെ വലിയ ഡിസ്കഷൻ ആക്കിയല്ലേ. ഇല്ലില്ല, വിനുവിനെ ഞാൻ നേരിട്ട് വിളിച്ചു, പിന്നെ അഭിലാഷിനെയൊക്കെ വിളിച്ചു, എല്ലാവരോടും പറഞ്ഞു ആ പെരുമനെ അത് നമുക്ക് നോക്കാം എന്നുള്ളതാണ്. അവന് ടീച്ചർക്ക് ഒരു പരാതി, ടീച്ചർ എനിക്ക് കൊടുത്ത പരാതിയിലൊന്നും ഇവിടെ FIR ഇല്ല, കേസില്ല, ഞാൻ കൊടുത്തതിൽ മാത്രമേ ഉള്ളൂ.
വാലിഡ്.
അപ്പം തിരിച്ചൊന്നും പറയണ്ടേ. അപ്പോൾ എനിക്കുണ്ടായ ഡാമേജസ് എത്രയാണ്?
അതെ
മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമൂഹികമായിട്ടും സാംസ്കാരികപരമായിട്ടും ഒക്കെ ഉണ്ടായ ഡാമേജ് എത്രയാണ്?
ജുബി, ഇവിടെ തുല്യതയില്ലാത്തത് പുരുഷന്മാർക്കല്ലേ ശരിക്കും അല്ലേ?
സത്യം സത്യം പറഞ്ഞ ആണ്
ഈ പറഞ്ഞു വരുമ്പോൾ അത് സ്ത്രീ ഇപ്പം ഈ പറയുന്ന ഇപ്പം ചേട്ടൻ്റെ കാര്യത്തിൽ ഈ ഒരു ഓപ്പോസിറ്റ് ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഇവിടെ നമ്മളിപ്പോൾ തുല്യതനെ പറ്റി സംസാരിച്ചേനെ, ഘോരഘോരമായിട്ട് പ്രസംഗിച്ചേനെ.
പ്രസംഗിച്ചേനെ
തിരിച്ചിപ്പോൾ അതിൻ്റെ ആവശ്യം എന്തിനാ, തുല്യതയുടെ ആവശ്യം എന്തിനാ, കഴിഞ്ഞു പോയ കാര്യമല്ലേ, കഴിഞ്ഞു പോയ കാര്യത്തിന് ഇനി വീണ്ടും ഇതിനെ കുത്തി തുറക്കണമെന്ന് മാത്രമേ സംസാരിക്കുള്ളൂ.
പക്ഷേ അതുപോലെ തന്നെ ഈ ആ ഒരു കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ദിലീപേട്ടൻ്റെ ആ ഒരു വിഷയത്തിൽ ആക്ട്രസ് അസോൾട്ട് കേസിൽ വന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ആൾക്കൂട്ട ആക്രമണമായിരുന്നു.
അതെ,
ഈ ജാമ്യാപേക്ഷയിലൊക്കെ വലിയ സ്ട്രിക്റ്റൻ്റ് ആയിട്ടുള്ള കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് മിണ്ടരുത്, നമ്മൾ പ്രതിയായിട്ടുള്ള ആൾ ഒരക്ഷരം മീഡിയയോടോ ആരോടും പറയാൻ പാടില്ല.
പറയാൻ പാടില്ല. ഈ നടൻ്റെ കഥ ഇഷ്യൂ ഉണ്ടാവും.
ഈ എല്ലാവരോടും ഇവരുടെയൊക്കെ സാഹചര്യം ഇപ്പോഴും അങ്ങനെയാണ്, പറയാൻ പാടില്ല, മീഡിയയോട് സംസാരിക്കരുത്.
ഞാൻ ചെയ്തില്ല എന്ന് പോലും പറയാൻ പാടില്ല.
അതൊക്കെയാണ് അവർ ജാമ്യം കൊടുക്കുന്നതിനായിട്ടുള്ള കണ്ടീഷൻസ് വെച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെയൊരു വായ മൂടിക്കെട്ടിയ സാഹചര്യത്തിൽ ഒരു മനുഷ്യൻ ജീവിക്കുക, ആ ഒരു സാഹചര്യം മാത്രം എടുത്തിട്ടാണ് ഞാൻ അന്ന് 2017 ഇൻസിഡൻറ്റ് ഉണ്ടായി ഒരു വർഷത്തിന് ശേഷം ഞാൻ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ സമീപിക്കുന്നത്. അതിനുശേഷം പിന്നീട് കോടതിയിൽ ഞാൻ എൻ്റെ പേഴ്സണൽ കപ്പാസിറ്റിയിൽ പോകുന്നത്. അപ്പോഴാണ് ഈ പറയുന്ന മീഡിയ ട്രയലിന് ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ട് ആദ്യത്തെ കേസാണ് ഈ പറയുന്ന നടൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ആദ്യത്തെ കേസാണ്. പിന്നീട് ഇങ്ങോട്ട് പലപ്പോഴും ഇദ്ദേഹത്തോട് സംസാരിക്കുന്ന സമയത്തൊക്കെ ഇല്ല പെരുമന അങ്ങനെയാണ്, സംസാരിക്കാൻ പറ്റില്ല, നിങ്ങളെപ്പോലുള്ള ആളുകൾക്കൊക്കെ പറയാനുള്ള അതിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ, മീൻസ് ഒരു ബീങ് എ അഡ്വക്കേറ്റ് എന്നുള്ളൊരു കപ്പാസിറ്റിയിൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ ശബ്ദങ്ങൾ മാത്രമേ പുറത്തു വരുന്നുള്ളൂ. അപ്പം ഇതൊരു വർഷമല്ല, 2 വർഷമല്ല, ഇപ്പോൾ 7ാമത്തെ വർഷമാണ് ആ ഒരു സംഭവം നടന്നിട്ട്. അപ്പോൾ 7 വർഷമുണ്ടായ ഡാമേജസ് നാളെ സെപ്റ്റംബർ 30 സെപ്റ്റംബർ അവസാനം ഇതിൻ്റെ വിധി പറയണമെന്ന് പറയുന്നു. ആ വിധിയിൽ ഒരു പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന ആൾ കുറ്റക്കാരൻ അല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ 7 വർഷത്തെ ഡാമേജസ് എങ്ങനെ മാറ്റാനാണ്?
കുറ്റക്കാരി
ജുഡീഷ്യറിക്ക് അങ്ങനെ ഒരു മെക്കാനിസം ഇല്ല, സമൂഹത്തിനുമില്ല.
ഇല്ല, ഇല്ല,
ഒരു ചെറിയ വാർത്തയേ വരത്തുള്ളൂ.
ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, ഇപ്പം പറഞ്ഞ സിസ്റ്റം അനുസരിച്ചാണെങ്കിൽ ഈ പറഞ്ഞ നടൻ കുറ്റവിമുക്തനാണ്, ഈ കുറ്റക്കാരനല്ല എന്ന് വിധി വന്നാൽ എന്തായിരിക്കും സിറ്റുവേഷൻ ഉണ്ടാകുക?
ഒന്നുമില്ല, സിറ്റുവേഷൻ ഒന്നുമില്ല.
ഇയാൾ കരിയർ തൊലഞ്ഞു.
സിറ്റുവേഷൻ ഇത്രേ ഉള്ളൂ, പണമുണ്ട്, സ്വാധീനിച്ചു,
ആ അടുത്ത സാധനം
വരും
സിമ്പിൾ.
വരുന്നു സാർ, കറക്റ്റ് സാധനം.
വരും വരും. അതിനും നമ്മളെ ഈ ജുറിസ്പ്രുഡൻസിൽ അതിനും ഒരു മെക്കാനിസം ഉണ്ട്. പക്ഷേ അത് പലപ്പോഴും അപ്ലൈ ചെയ്യുന്നില്ല. ആ ഒരു ജുഡീഷ്യൽ മൈൻഡ് അല്ലെങ്കിൽ ആ ഒരു ജുറിസ്ഡിക്ഷൻ, ആ ഒരു ജുറിസ്പ്രുഡൻസ് ഇവിടെ സാമൂഹ്യമായിട്ട് കോടതിയിൽ നിന്ന് പോലും അങ്ങനെ കിട്ടുന്നില്ല. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഒരു ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നൊരു റിപ്പോർട്ടാണ്. Fake gang rape complainant gets woman 10 years jail. വ്യാജ പരാതി കൊടുത്തതിന് പിന്നെ മധ്യപ്രദേശിൽ 10 വർഷം സ്ത്രീ പിന്നെ പെൺകുട്ടിക്ക് ശിക്ഷ കൊടുത്തിട്ടുണ്ട്.
പെൺകുട്ടിക്ക്
That is
നമ്മുടെ ഇവിടെ ചേട്ടാ, കേരളത്തിലോ?
ഇവിടെ നടക്കും അല്ല,
മധ്യപ്രദേശിൽ അല്ല,
നമ്മുടെ കേരളത്തിൽ
കേരളത്തിൽ
ഒരേ നിയമമാണ്, ഒരേ നിയമമാണ് കേരളത്തിലുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്,
കേരളത്തിലുണ്ടായിട്ടുള്ളൊരു കേസിൻ്റെ ജഡ്ജ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്. എന്താ അതിൽ പറഞ്ഞിരിക്കുന്നത്? Trial court will consider issuance of a direction against the prosecutrix to refund the amount received by her because she admitted in her examination in chief that she has lodged false report on account of some oral dispute. വാക്ക് തർക്കത്തിൻ്റെ പേരിൽ, ആ ഒരു റിവഞ്ചിൻ്റെ പേരിൽ, to take advantage of the revenge, മനസ്സിലായില്ലേ, ഞാൻ ഒരു വ്യാജ പരാതി കൊടുത്തതാണ് എന്ന്. എന്നിട്ടോ ആ വ്യാജ പരാതിയിന്മേൽ അവർ വലിയൊരു തുക കോമ്പൻസേഷനായിട്ട് സർക്കാരിൽ നിന്ന് എൻ്റെ നിങ്ങളുടെ നികുതിപ്പണം മേടിച്ച് വീട്ടിലിരിക്കുക. കോടതി കണ്ടെത്തിയതിനു ശേഷം കോടതി പറഞ്ഞു എന്താണ്, 10 years jail, മേടിച്ച പൈസ പലിശ സഹിതം തിരിച്ച് സർക്കാരിലേക്ക് അടയ്ക്കുക എന്നുള്ളതൊക്കെ സംഭവമുണ്ട്. വാർത്തയാവുന്നില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പിയാണ് ഇപ്പോൾ വായിച്ചത്.
കേട്ടിട്ടില്ല.
ഇതൊന്നും ആരും അറിയുന്നില്ല അല്ലേ?
അത് അറിയുന്നില്ല. അങ്ങനെ ഒരു ചർച്ചയെ സമൂഹത്തിൽ കൊണ്ടുവരുന്നില്ല. ഇവൻ അഭിഭാഷക സമൂഹത്തിൻ്റെ ഭാഗത്ത് പോലും ഞാൻ ഈ ഒരു ചർച്ചയൊന്നും കണ്ടിട്ടില്ല.
അല്ല, ഫെമിനിസ്റ്റുകൾ പറയുന്നില്ലല്ലോ, പറയില്ല.
ഇല്ല,
മനസ്സിലായോ?
അല്ല, ഇത്
കാരണം അവർക്കെപ്പോഴും ആഘോഷിക്കപ്പെടേണ്ട വാർത്തകൾ മാത്രം മതി, അത്രേ ഉള്ളൂ.
മതി.
അവർക്കൊന്നും ആ ഒരു ഇതിപ്പോൾ ഇവരുടെ വിഷയം പലപ്പോഴും ഫെമിനിസം സംസാരിക്കുന്ന, ഫേക്ക് ഫെമിനിസം സംസാരിക്കുന്ന സ്ത്രീകളെപ്പോഴും അവർക്കുണ്ടാവുന്ന ഒരു ഇഷ്യൂവിനെ പറ്റുന്നില്ല. ഏതെങ്കിലും ഒരു ഇപ്പം നമ്മൾ മീഡിയ ഇരുന്ന് പലപ്പോഴും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നില്ലേ, അത്തരത്തിലുള്ളൊരു കണ്ടന്റ് മാത്രമേ ഉള്ളൂ ഈ പറയുന്ന ക്രിയേറ്റ് ചെയ്യുന്നത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഇത് കണ്ടുപിടിച്ചു, ഈ സാധനം ഫേക്ക് ആണെന്ന സംഭവം വന്നു, ചേട്ടൻ അതിന് ആക്ഷൻ എടുത്തോ?
ഏത് അതല്ലേ FIR
ഈ പറഞ്ഞ ടീച്ചർക്കെതിരെ ഉള്ളതിനകത്ത് FIR ഇട്ടിരിക്കുകയാണ്,
FIR ഇട്ട് കിടക്കുക.
case നടക്കുന്നു.
ഡിഫമേഷൻ കേസാണ്,
ഡിഫമേഷൻ കേസാണ്, ക്രിമിനൽ ഡിഫമേഷൻ ആണ്.
ക്രിമിനൽ ഡിഫമേഷൻ.
ഓൺലൈൻ വഴി എന്നെ അപമാനിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്, അതും കൂടെയുണ്ട്. അവർക്കെതിരെ മാത്രമല്ല,
ചേട്ടാ അപ്പോൾ മീഡിയക്കെതിരെ പോയില്ലേ?
മീഡിയക്കെതിരെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ പ്രമുഖ യൂട്യൂബ് ചാനൽ, പേര് പറയുന്നതിൽ കുഴപ്പമില്ല, മലനാടൻ മലയാളി പിന്നെ FIR-ലുണ്ട്. 4 പ്രതികളാണുള്ളത്. പിന്നെ ഒരു മലയാളി വാർത്ത, നാലോ അഞ്ചോ, ഒന്നാം പ്രതി ഈ പറയുന്ന ടീച്ചറാണ്.
സാറ്റലൈറ്റ് ചാനലോ?
സാറ്റലൈറ്റ് ചാനലുകളിൽ എന്നെ അവർ ഡിഫൈൻ ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ടില്ല. എനിക്കൊരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നു,
ശരി ശരി ശരി,
നമുക്ക് പറയാനുള്ള സാധനം അതിനകത്ത്
ഡിബേറ്റിൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പീഡിപ്പിച്ചിട്ടില്ല. അതിൽ എനിക്ക് വലിയൊരു ഗുണം കിട്ടിയത്, ഞാൻ എൻ്റെ ഓൾ കോൾ റെക്കോർഡർ ഉണ്ടായിരുന്നു അതിൽ, അത് ഞാൻ പിന്നീട് അത് റിക്കവർ ചെയ്തെടുത്തു. എന്നിട്ട് ഈ മെയിൻ സ്ട്രീം മീഡിയക്കൊക്കെ കൊടുത്തു. ഏഷ്യാനെറ്റ് അത് കംപ്ലീറ്റ് അത് എന്ത് ചെയ്തു.
ചെയ്തു
എന്തായിരുന്നു അന്ന് സംഭവിച്ചെന്നുള്ളത് ഒരു പരിധി വരെ എൻ്റെ ഡാമേജ്, ഒരു പ്രശ്നം അവർക്ക് നെല്ലും പതിരും തിരിച്ചറിയാനൊരു സാഹചര്യം അതുണ്ടാക്കി.
ഉണ്ടാക്കി.
സമാനമാണ് റോജി ഇപ്പം ഈ വന്നിട്ടുള്ള മുഴുവൻ ഹേമ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ടിലും അവസ്ഥ.